US president Donald ട്രംപും Ukraine president Vladimir സെലൻസ്കിയും തമ്മിലുള്ള അതിനിർണായകമായ കൂടിക്കാഴ്ച ഇന്ന് നടക്കും. 3 വർഷത്തോളമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ കാരണമായേക്കാവുന്ന ചർച്ചകളാണ് ഇന്ന് നടക്കുക. വാഷിംഗ്ടൺ DC-യിലാണ് ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ചയിൽ യൂറോപ്യൻ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടും UK പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, Italian പ്രധാനമന്ത്രി Giorgia Meloni, German chancellor Friedrich Merz, Finland president Alexander Stubb, European Commission president Ursula von der Leyen തുടങ്ങിയവർ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിലെ ചർച്ചയ്ക്കിടെ ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും സെലൻസ്കിയോട് കയർത്തിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഉക്രൈൻ ഒറ്റപ്പെടാതിരിക്കാനുമാണ് യൂറോപ്യൻ നേതാക്കൾ സെലൻസ്കിയെ അനുഗമിക്കുന്നതെന്നാണ് വിവരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അതീവ നിർണായകമാകും. 3 വർഷമായി നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പരിസമാപ്തി ലക്ഷ്യം വെച്ചാണ് ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച നടക്കുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ യുദ്ധം അവസാനിക്കുന്ന കാര്യത്തിൽ സമവായമായിരുന്നില്ല. ഇതിന് തുടർച്ചയായാണ് ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ മനസ്സ് വെക്കുന്നില്ല എന്ന് യൂറോപ്യൻ നേതാക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.